ഉണ്ടല്ലോ, മോള് പറഞ്ഞു അമ്മ ഇത്തിരി നുറുക്കുണ്ടാക്കുമോയെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ചായക്ക് പലഹാരമായിട്ടെന്നാൽ നുറുക്കാക്കാമെന്നും പറഞ്ഞ് ഞാൻ നുറുക്കുണ്ടാക്കണേന്. അപ്പം അതിനാവശ്യമായിട്ട് ജാറിലേക്ക് കുറച്ച് തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുത്ത് ഒരു നാല് ചുള ചുമന്നുള്ളിയും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും അതിനകത്തേക്ക് ചേർത്ത് പിന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുത്ത് പിന്നെ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് നമുക്ക് പേസ്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. പിന്നെ ഞാനുണ്ടല്ലോ രണ്ട് നാഴിയോളം പൊടിയെടുത്തായിരുന്നു, ചെറിയ നാഴിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അധികമൊന്നും വേണ്ടല്ലോ, കുറച്ച് മതിയല്ലോ. അപ്പോൾ രണ്ട് നാഴി പൊടിയെടുത്തായിരുന്നു. അതിനകത്തേക്ക് അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഒരു സ്പൂണോളം പഞ്ചസാരയും ഇട്ട് കൊടുത്ത് എന്നിട്ടത് നല്ലപോലെ കുഴച്ച് ചേർത്തായിരുന്നു. പിന്നെ ഉണ്ടല്ലോ വെള്ളം അടപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുത്തായിരുന്നു. എന്നിട്ട് അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലപോലെ മാവൊന്ന് കുഴച്ച് കുഴച്ചൊക്കെ എടുക്കാം കേട്ടോ. എന്ന് നല്ലപോലെ അധികം വെള്ളമൊന്നും ചേർന്ന് പോകരുത്, അതിൻ്റെ ആവശ്യത്തിനുള്ളത് ഒഴിച്ചൊഴിച്ച് നമുക്ക് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അതായത് തേങ്ങയും ഇതെല്ലാം കൂടി അരച്ച് വെച്ചേക്കണ ആ സംഭവം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലെല്ലാം കൂടെ തട്ടിപ്പൊത്തി ചേർക്കുക. പിന്നെ കുറച്ച് എള്ള് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായി, അതും കൂടെ അതിനകത്തേക്ക് ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് നമുക്കുണ്ടല്ലോ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടും അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അച്ചിലേക്ക് നമുക്കിത്തിരി വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ട് നമുക്കതൊന്ന് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് പിഴിഞ്ഞൊക്കെ അതിനകത്തേക്ക് തിളച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ഒരുവിധം മൊരിഞ്ഞൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിച്ച് നമുക്ക് അതിൻ്റെ മൊരിവ് പാകമായിട്ട് എടുക്കുക. കരിഞ്ഞൊന്നും പോവരുതേ, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കരിയും, അതുകൊണ്ട് നോക്കിയൊക്കെ വേണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനും, മൊരിഞ്ഞൊക്കെ എടുക്കണം.